റബിയുൽ അവൽ മാസം നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ പെരുന്നാളുകളെക്കാളും ആഘോഷത്തിലാണ് പലപ്പോഴും അത് ആഘോഷിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെങ്കിലും ഒരു വിരോധം കൊണ്ടോ ദേഷ്യം കൊണ്ടോ പറയണ കാര്യമില്ല അതായത് തെറ്റുകളിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റെന്താന്ന് വെച്ചാൽ വിതാത്ത അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലും പഠിപ്പിക്കാത്ത സ്വഭാപത്ത് ജീവിതത്തിലൊരു ദീനായി ആചരിക്കാത്ത ഒരു കാര്യം അന്ന് ദീനല്ലാത്ത ഒന്നും ഇന്ന് ദീനല്ല നബിസ്ലാസമിന്റെ കാലത്ത് ദീനായി അനുഷ്ഠിക്കാത്ത ഒന്നും ഇപ്പൊ ദീനല്ല അപ്പോൾ ഖുർആൻ്റെ ആയത്തുണ്ട് ഹദീസ് ഉണ്ട് നബിദിനം കഴിക്കാൻ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് കാര്യമാണത് ഖുറാനിലുള്ള ഒരായത്ത് നബിസ് അലൈഹി അലൈസ് സഹാബത്തും ചെയ്യാതെ പോയോ റസൂലുള്ള പറഞ്ഞിട്ടും സ്വഹാബത്ത് അത് പോയോ നമുക്ക് ചോദിക്കാവുന്ന ലളിതമായ ചോദ്യമാണ് ഖുർആാനില് ഒരാത്തുണ്ടായിട്ടും ആ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നതെങ്കിൽ ആ ആയത്തെന്ത് അള്ളഹാൻ്റെ റസൂൽ ഹബീബായ റസൂൽ അത് സ്വീകരി ചെയ്യാതെ പോയത് ഖുർആൻ അത്രമാത്രം സ്നേഹിച്ചു ഉൾക്കൊണ്ട സഹാബത്ത് ഉത്തമ നൂറ്റാണ്ടുകാർ എന്ത് അത് ചെയ്യാതെ പോയത് ഇപ്പം ഇല്ല സുഹൃത്തുക്കളെ അതിനർത്ഥതാണ് ഇല്ല എന്തെങ്കിലും ഒരു ചെയ്യും അവർ ചെയ്യാത്ത ഒന്നും ദീനല്ല വേറെ തെളിവൊന്നും വേണ്ട രണ്ടര മണിക്കൂർ നാല് മണിക്കൂർ തെളിവറിഞ്ഞ് പ്രസംഗിച്ചാൽ നമുക്ക് ഒറ്റ ചോദ്യമുള്ളൂ ഈ തെളിവുകളൊക്കെ അന്നില്ലേ എന്നിട്ട് എന്തേ ഒരു ചെയ്യാറ് അതുകൊണ്ട് അവർ ചെയ്യാത്ത ഒന്ന് ദീനല്ല അത് വിത്താണ് അത് വഴികേടാണ് അത് നരകത്തിലേക്ക് അതുകൊണ്ട് പ്രത്യക്ഷമായും പരോക്ഷമായും ഒന്നും നമ്മൾ അത്തരം കാര്യങ്ങളുമായി സഹകരിക്കാൻ പാടില്ല അത് നബിയോടുള്ള മഹബത്താണ് ഹബ്ബു റസൂൽ മിനുൽ ഈമാൻ അള്ളാഹുൽ റസൂലിനോടുള്ള സ്നേഹം ഈമാനാണ് ആ സ്നേഹം സഹാബത്ത് ചെയ്യാത്ത റസൂല് ചെയ്യാത്തൊരു കാര്യം നമ്മൾ ചെയ്യില്ലെന്നതാണ് ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം അനുസരിക്കുന്നവൻ റസൂലിനനുസരിക്കുന്നവൻ അനുസരിക്കണം അതാണ് എൻ്റെ സ്നേഹം